Thank you, sir.
വിദ്യാർഥികൾക്ക് അനുമോദനവുമായി തലശ്ശേരിയിലെ താരങ്ങൾ. എസ് എസ് എൽ സി, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തലശ്ശേരിയിലെ സ്കൂളുകൾക്കും കുട്ടികൾക്കുമായുള്ള അനുമോദനം 'തലശ്ശേരിയിലെ താരങ്ങൾ' മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ പത്തൊൻപത് വിദ്യാലയങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. മൈ തലശ്ശേരി ആപ്പിന്റെ ലോഞ്ചിങ്ങും സ്പീക്കർ നിർവഹിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
മുഴുവൻ വിദ്യാർത്ഥികളെയും നെഞ്ചോട് ചേർത്ത് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മുഖ്യാതിഥി എൻ പ്രശാന്ത് നായർ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു.
ആണ് ഇവിടുത്തെ എം എൽ എ എന്ന് മാത്രമല്ല, അദ്ദേഹം അന്ന് മിനിസ്റ്ററുമാണ്. അപ്പൊ അന്ന് നഗരസഭയുടെ ഒരു ചെറിയ സ്വീകരണ യോഗം ഇതുപോലെ ഇതുപോലെ ആ, ഉന്നത വിജയം നേടിയ സ്കൂൾ കുട്ടികളെ എല്ലാവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് ഞാനും അന്നവിടെ ഉണ്ടായിരുന്നു. So I remember that moment.
Thalassery sub collector Sandeep Kumar, P Nitin Raj, doctor Ananthu, doctor Radhakrishnan Unni എന്നിവരും മുഖ്യാതിഥികളായി. പാനൂർ block panchayat president A Shailaja, Thalassery block panchayat president C P Anila, panchayat പ്രസിഡന്റുമാരായ P P Sanil, M P Sreesha, C K Ramya, M K Seythu, Panniyannur panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ മണിലാൽ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബു മഹേശ്വരി പ്രസാദ് എന്നിവർ സംസാരിച്ചു. തലശ്ശേരിയിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സബ് കളക്ടർ സന്ദീപ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.
വർഷങ്ങളായി തലശ്ശേരിയിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച സബ് കളക്ടറാണ് സന്ദീപ് കുമാർ I A S. അദ്ദേഹം P B M B higher secondary school. ഇപ്പോൾ ആദ- ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്നു B E M P higher secondary school.
News bureau, Kannur media.
ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. Ayush Green Ayurvedic and Panchakarma Centre. നടുവേദന, മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ് വെയിൻ, വിട്ടുമാറാത്ത തലവേദന, കഫ വാത പിത്തരോഗങ്ങൾ, നേത്ര ചികിത്സ തുടങ്ങി നിങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ ഇനി പരിഹാരം നേടാം. എല്ലാ ദിവസവും വിദഗ്ധ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ലഭ്യമാണ്. താമസിച്ച് ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ഏറ്റവും മികച്ച സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മടങ്ങാം പാരമ്പര്യ തനിമയിലേക്ക്, തിരികെ പിടിക്കാം ആരോഗ്യം. Ayush Green Ayurvedic and Panchakarma Centre, Koodali, Kannur. Phone eight five nine zero five nine five three five nine, nine eight four seven two one two three four six.